ഒന്ന്, who is the kingpin? ഇതിന്റെ സൂത്രധാരൻ ആരാണ്? ഇതിനകത്തെ ഈ പറയുന്ന പോലെ ഈ നടിയെ ആക്രമിക്കപ്പെട്ട ഈ കേസിൽ അതിന്റെ സൂത്രധാരൻ ആരാണ്? ഈ കേരള പൊതുസമൂഹം കാത്തിരുന്നത് പൾസർ സുനിക്ക് ജീവപര്യന്തം കിട്ടുമോ എന്നുള്ളതൊന്നുമല്ല. അത് വളരെ വ്യക്തമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു മനുഷ്യനെ ഏതെങ്കിലും ഒരു ആളെ മുൻനിർത്തിക്കൊണ്ട് ആരാണ് ഇതിന് പുറകിൽ, ഇതിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്നുള്ളതാണ് കേരള പൊതുസമൂഹത്തിന് അറിയേണ്ടത്. അതിൽ വമ്പെ അതിനകത്ത് ആ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ഈ പറയുന്ന കുറ്റകൃത്യത്തിനകത്ത് ഈ പറയുന്ന പ്രോസിക്യൂഷൻ അമ്പെ പരാജയപ്പെട്ടു എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള വസ്തുതയാണ് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്.
പക്ഷെ ആ സ്ട്രോങ് പൊസിഷൻ പ്രതിപക്ഷം എടുക്കുന്നില്ലല്ലോ.
ഇവിടെ മനീഷ ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, ഇതിന് ഇങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ?
ഇന്നലെ ഒരു തെരഞ്ഞെടുപ്പ് തലേന്നത്തുള്ള ദിവസമായിട്ട് കൂടിയും ഒരു സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കേസിൽ സർക്കാർ പരാജയപ്പെട്ടു പോയി, ഈ സർക്കാരിന്റെ തോൽവിയാണ് എന്നൊരു പൊസിഷൻ നിങ്ങൾക്കില്ലല്ലോ.
സോറി,
ഗൂഢാലോചനക്കാരനുണ്ടെങ്കിൽ കണ്ടുപിടിക്കണമെന്നോ മറ്റോ ഒഴുക്കൻ മറ്റുള്ളൊരു വാചകമാണ് പ്രതിപക്ഷ നേതാവ് അടക്കം മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ആര് പറഞ്ഞു? അല്ല, അങ്ങനെ നിൽക്കുന്നില്ല എന്ന് ആര് പറഞ്ഞു? സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് സ്ത്രീ സുരക്ഷയുടെ കാര്യം പറഞ്ഞ്
ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ, ഈ കേസിൽ പ്രോസിക്യൂഷനും ഈ കേസിൽ പോലീസും പ്രോസിക്യൂഷനും മുന്നോട്ട് വെച്ചിരിക്കുന്ന ഗൂഢാലോചകൻ ആര് എന്നതിൽ അവർക്കൊരു ഫ്രെയിം ഉണ്ടല്ലോ, അതിനകത്ത് ദിലീപാണ് ഗൂഢാലോചനക്കാരൻ. നിങ്ങളതിനെ ശരിവെക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. അത് തന്നെയാണല്ലോ ഞങ്ങളുടെ പാർട്ടിയുടെ അധ്യക്ഷൻ തന്നെ അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞു, ഞങ്ങൾ അതിജീവിതയ്ക്കൊപ്പമാണ്.
അല്ല, ഞാൻ ചോദിച്ചത്, എൻ്റെ ചോദ്യം ക്ലിയർ ആണോ സംശയം? ദിലീപ് ഇതിൽ ഗൂഢാലോചകനാണെന്ന പ്രോസിക്യൂഷൻ വാദത്തെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ, അതോ ദിലീപിന് നിങ്ങൾ സംശയത്തിന്റെ ആനുകൂല്യം കൊടുക്കുന്നുണ്ടോ?
അതിനപ്പുറത്തേക്ക്
എന്താണ് നിങ്ങളുടെ അതിനകത്തുള്ള പൊസിഷൻ? എന്താണ്
അതിനകത്തുള്ള പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിജീവിതയ്ക്കൊപ്പമാണ്. ഈ പറയുന്ന നടൻ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള പ്രോസിക്യൂഷന്റെ ഭാഗം വമ്പെ പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഞങ്ങളുടെ ഭാഗം. പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് എത്രത്തോളം വാദിച്ചിട്ടുണ്ട്, ഈ തെളിവുകളൊക്കെ ഉണ്ടെന്ന് പറയുന്ന സാഹചര്യത്തിൽ ആ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു, ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് പല ആളുകളും പറയുന്നു. ആ ഗൂഢാലോചന തെളിവ് അത് തെളിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യങ്ങളടക്കമുള്ള ഈ പറയുന്ന അന്വേഷണത്തിൽ അതൊന്നും തെളിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെ പ്രോസിക്യൂഷന്റെ അമ്പായുള്ള പരാജയമാണ്. ആ പരാജയം പൊതുസമൂഹത്തിൽ വീണ്ടും പ്രോസിക്യൂഷൻ അപ്പീൽ നൽകി ഈ 6 പ്രതികൾക്കല്ലാതെ ഇതിനകത്തെ ആരാണ്, ഇതിന്റെ ബോസ് ആരാണ്, ഇതിന്റെ ഡോൺ ആരാണ്, ഇതിന്റെ കിങ് പിൻ ആരാണ് എന്നുള്ളത് തെളിയിക്കണമെന്നാണ് ഞങ്ങളുടെ വാദം. അല്ലാതെ പൾസർ സുനിയോ അല്ലെങ്കിൽ ഈ പറയുന്ന 5 പ്രതികളും ഈ പറയുന്ന പോലെ പിന്നാണെങ്കിൽ വിധി അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവരെ പ്രതിയാക്കി കേസ് കൊണ്ടുപോകണം എന്നല്ല ഞങ്ങൾ പറയുന്നത്. ഇതിന്റെ പിന്നിൽ കളിച്ചതാണ്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതാരാണ്? ഈ പറയുന്ന നടൻ, ഒരു നടനുണ്ടെങ്കിൽ, പ്രമുഖനായ ഒരു നടനുണ്ടെങ്കിൽ അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതിനുവേണ്ടിയുള്ള വാദങ്ങൾ ഈ പറയുന്നത് പോലെ സംസ്ഥാന സർക്കാർ വമ്പെ പരാജയപ്പെട്ടു എന്നാണ് ഞങ്ങൾ ഇന്നും പറയുന്നത്.
എൻ്റെ ചോദ്യം വിജയ് ഇന്ദുചൂഡൻ?
ഞങ്ങളുടെ നേതാക്കൾ, പ്രമുഖരായിട്ടുള്ള എല്ലാ നേതാക്കളും അതിനെക്കുറിച്ച്
ഇതിനകത്ത് നടൻ ദിലീപുമായി ബന്ധപ്പെട്ടാണ് പ്രോസിക്യൂഷൻ കേസ് ഫ്രെയിം ചെയ്തിട്ടുള്ളതെന്ന് കാണുക. അതിജീവിത എന്ന് പറയുന്ന ഇര അനുഭവിച്ച നടി, അവരുടെയും ആക്ഷേപം ഇതിൽ ദിലീപ് തന്നോട് വൈരാഗ്യത്തോടെ പ്രവർത്തിച്ചു എന്നാണ്. കോടതിയിൽ അവർ സമർത്ഥിക്കാൻ ശ്രമിച്ചു അതാണല്ലോ. അവൾക്കൊപ്പം എന്ന് പറയുമ്പോൾ, അതിജീവിതയുടെ കൂടെ എന്നൊക്കെ പറയുമ്പോൾ അവരെന്താണോ ഈ കേസിൽ കാണുന്ന കാര്യം, അവരെന്താണോ ഈ കേസിൽ കാക്ഷിക്കുന്ന കാര്യം, അതിൻ്റെ കൂടെ പൂർണ്ണമായി നിങ്ങൾ നിൽക്കുന്നുണ്ടോ? അതോ നടനാണെങ്കിൽ നടനെ ശിക്ഷിക്കട്ടെ, വേറെ ആരെങ്കിലും ആണെങ്കിൽ വേറെ ശിക്ഷിക്കട്ടെ എന്ന ഒരു ലൈനാണോ നിങ്ങൾ എടുത്തിട്ടുള്ളതെന്ന് ചോദിക്കുക.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. സി, ഇതിനകത്ത് ആദ്യം തന്നെ ആരോപണം ഉന്നയിക്കപ്പെട്ടത് ഈ നടനിലേക്കാണ്. ആ നടനാണ് ഈ കുറ്റകൃത്യം ചെയ്തത്. നമുക്കിപ്പോൾ അത് പറയാൻ കഴിയില്ല. കാരണം ഒരു ആസ് എ സിറ്റിസൺ, ഒരു പൗരനെന്ന നിലയിൽ ഈ സെഷൻസ് കോടതിയുടെ വിധിയെ ഞാൻ ഇപ്പോൾ മാനിക്കുന്നു. അത് കാരണം ഒരു ജുഡീഷ്യൽ സിസ്റ്റത്തിനകത്ത് നമ്മളെല്ലാവരും ആ വിധിയെ മാനിക്കുവാൻ, ഉൾക്കൊള്ളാൻ, അല്ലെങ്കിൽ ആ വിധി ഉൾക്കൊള്ളുവാൻ നിയോഗിക്കപ്പെട്ടവരാണ് ആസ് എ സിറ്റിസൺ. അപ്പോൾ ഞാൻ ആ വിധിയെ മാനിക്കുന്നു. പക്ഷേ ആ വിധിയല്ല യഥാർത്ഥ വിധി എന്നുള്ളത്. ആ പ്രോസിക്യൂഷൻ വളരെ വീക്ക് ആയതുകൊണ്ട്, പോലീസ് സംവിധാനം വളരെ വീക്ക് ആയതുകൊണ്ട്, ഇതിന് നേതൃത്വം കൊടുക്കുന്ന സർക്കാർ വളരെ വീക്ക് ആയതുകൊണ്ടാണ് ആ തെളിവുകൾ അടക്കമുള്ള കാര്യങ്ങൾ അവിടെ പരാജയപ്പെട്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം.
അല്ല, എൻ്റെ ചോദ്യം വിധിയെ മാനിക്കുക എന്നുള്ളത് ഒരു നിർബന്ധമുള്ള കാര്യമൊന്നുമല്ലോ.
അപ്പോൾ ഈ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടത് ഗൂഢാലോചന പോയിട്ടില്ല എന്നുള്ളതെല്ലാം.
വിധിയെ മാനിക്കണമെന്നൊരു നിയമം ഇവിടെ ഇല്ല. വിധിയെ മാനിക്കാതെയും ഇരിക്കാം. ഈ വിധിയെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഈ വിധി തെറ്റാണെന്ന് പറയാം, ഈ വിധിക്കെതിരെ അപ്പലേറ്റ് കോർട്ടിൽ പോകാം, അതിനൊക്കെ കഴിയുമല്ലോ. എല്ലാ വിധിയെയും മാനിക്കണമെന്നതൊരു സൗകര്യവാചകമാണ്, അതിൻ്റെ ആവശ്യമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് ഏത് ജുഡീഷ്യൽ സിസ്റ്റം ആണെങ്കിലും നിഷാദ്, ഏത് ജുഡീഷ്യൽ സിസ്റ്റം ആണെങ്കിലും ഇപ്പൊ സെഷൻസ് കോടതി ആയതുകൊണ്ട് അതിനെ നമ്മൾ മാനിക്കില്ല എന്ന് ഒരിക്കലും ആസ് എ ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ പറയില്ല.
ഞാൻ ഈ വിധി അല്ല സിസ്റ്റം, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്കൊരു പൊളിറ്റിക്കൽ നിലപാടുണ്ടാവുമല്ലോ ഇതിനകത്ത്. അതിജീവിത എന്ന് പറഞ്ഞാൽ അവരാഗ്രഹിച്ച എന്താണ്?
ഒരു കീഴ്ക്കോടതിയാണ്, അതുകൊണ്ട് ആ വിധിയെ മാനിക്കില്ല എന്ന് ഒരിക്കൽ പോലും ഞാൻ പറയില്ല.
ഞാൻ പറഞ്ഞ അതിജീവിത എന്ന് പറഞ്ഞ നടി ആഗ്രഹിച്ച കാര്യം ഇതിൽ നടന്നിട്ടില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് എ സിറ്റിസൺ, ഒരു പൗരൻ എന്ന നിലയിൽ അത് കീഴ്ക്കോടതിയാണെങ്കിലും നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റം, നമ്മളുടെ നീതിന്യായ വ്യവസ്ഥയിൽ വരുന്ന, നീതിന്യായ വകുപ്പിന്റെ അണ്ടറിൽ വരുന്ന എല്ലാ വിധികളെയും അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. നമ്മൾ കൊച്ചിലെ തൊട്ട് പഠിച്ചിട്ടുണ്ട് ജുഡീഷ്യൽ സിസ്റ്റം. ഈ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സൈഡും ജുഡീഷ്യൽ സിസ്റ്റം എന്ന് പറയുന്ന മറ്റൊരു സൈഡുമുണ്ട്. നീതിന്യായ വ്യവസ്ഥയിൽ അതൊരു വിധി കൽപ്പിക്കുകയാണെങ്കിൽ, സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു വിധി കൽപ്പിക്കുകയാണെങ്കിൽ അത് കീഴ്ക്കോടതി ആയിക്കോട്ടെ മേൽക്കോടതി ആയിക്കോട്ടെ, കീഴ്ക്കോടതിയുടെ ഒരു വിധി വരുമ്പോൾ ആസ് എ പൗരൻ, ഒരു ആസ് എ സിറ്റിസൺ എന്ന രീതിയിൽ ഞാൻ അതിനെ മാനിക്കുന്നു.
ശരി, അല്ല, ഒരു കീഴ്ക്കോടതി ഒരു വിധി പറഞ്ഞാൽ നമുക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അപ്പലേറ്റ് കോർട്ടിൽ പോയി നമ്മൾ മറ്റൊരു വിധി സമ്പാദിക്കുന്നവരെ ഇത് അനുസരിക്കാൻ നമ്മൾ നിർബന്ധരാണ് എന്ന് ഒഴിച്ചു നിർത്തിയാൽ നമ്മളത് മാനിക്കാൻ, നമ്മളങ്ങനെ ഹൃദയം കൊണ്ട് മാനിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ അതല്ല.